നമസ്കാരം. മുസ്ലിം തീവ്രവാദ സംഘടന വക്താക്കൾ തമ്മിൽ തമ്മിലടി. തെരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കുന്നു എന്നതിന്റെ പേരാണ് പോപ്പുലർ ഫ്രണ്ട് PDP വക്താക്കൾ തമ്മിലുള്ള പോര്. കോൺഗ്രസിനെ പിന്തുണയ്ക്കണം എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്നവർ ആഗ്രഹിച്ചത്. SDPI അത് പരസ്യമായി പറയുകയും ചെയ്തു. മദനിയുടെ ആഗ്രഹം ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുക എന്നതും. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ആരെ പിന്തുണയ്ക്കണമെന്ന തർക്കം ഇരു സംഘടനകളുടെയും വക്താക്കൾ തമ്മിലുള്ള പോർവിളിയിൽ എത്തി. മാധ്യമപ്രവർത്തകയും ഔട്ട്ലുക്ക് കറസ്പോണ്ടന്റുമായ KK ഷാഹിനയെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ആബിദ് അടിവാരം എന്ന് വിളിച്ചത് ഇതിന്റെ തുടർച്ചയാണ്. PDP നേതാവ് മദനിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ബാംഗ്ലൂരു സ്ഫോടന കേസിൽ പ്രതിയായ ആളാണ് ഷാഹിന. പോപ്പുലർ ഫ്രണ്ട് ആശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിൽ വിരുത് കാട്ടുന്ന ആളാണ് ആബിദ് അടിവാരം. മുൻപ് ചങ്ങാതിമാരായിരുന്ന അടിവാരവും ഷാഹിനയും തെറ്റിയത് തോൽക്കണമെന്ന് ഞാൻ കരുതുന്നവരിൽ ഒന്നാമത്തെയാൾ എളമരം കരീമാണെന്ന് അടിവാരം ഫേസ്ബുക്കിൽ എഴുതിയതോടെയാണ്. CIGI എന്ന സ്ഥാപനം ജമാഅത്തെ ഇസ്ലാമിക്കാർ തീവ്രവാദം കയറ്റി അയക്കാൻ നടത്തുന്ന സ്ഥാപനമെന്ന് എളമരം പ്രസംഗിച്ചതാണ് ആബിദിന്റെ എതിർപ്പിന് കാരണം. പാർട്ടിയിൽ നുഴഞ്ഞു കയറിയ സുഡാപ്പിയല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി പാർട്ടിക്ക് വേണ്ടി കുമ്പിടാത്ത മുസ്ലിങ്ങളെയും അവരുടെ സ്ഥാപനങ്ങളെയും തെറി വിളിക്കുന്ന മാപ്ലാവുകളെയും പോലും നാണിപ്പിക്കുന്ന കരീമിന്റെ പ്രസംഗം ഉണ്ടാക്കിയ ഇമ്പാക്ട് എന്താണെന്നറിയാമോ എന്നും ആബേദ് ചോദിച്ചു. അതിനോടുള്ള പ്രതികരണമായി ആബേദ് വെറും വർഗീയവാദിയാണ് എന്ന ഷാഹിന എഴുതിയതാണ് എന്ന് വിളി കേൾക്കാനുള്ള കാരണം. KK ഷാഹിനയെ പേരെടുത്ത് പറഞ്ഞ് തന്തയ്ക്കും വിളിച്ച് എന്നും പറഞ്ഞിട്ടും ആബിദ് അടിവാരത്തിന് അരിശം തീർന്നില്ല. പ്രതികരണം തെറിവിളിയിൽ ഒതുക്കാൻ പറ്റില്ലല്ലോ എന്ന ഭീഷണിയോടെയാണ് ആബിദ് അടിവാരം ഫേസ്ബുക്ക് പോസ്റ്റ് നിർത്തുന്നത്. പാർട്ടിക്കകത്തുള്ളവർക്ക് മാത്രമല്ല, ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കും സുഡാപ്പിയല്ല എന്ന് തെളിയിച്ചുകൊണ്ടേ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന സാഹചര്യമാണുള്ളതെന്ന് ഷാഹിന മനസ്സിലാക്കി തന്നു എന്നും ആബിദ് പറഞ്ഞു. കേരളത്തിലെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകയും ഔട്ട്ലുക്ക് കറസ്പോണ്ടന്റുമായ KK ഷാഹിനയെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ആബിദ് അടിവാരം എന്ന് വിളിച്ചിട്ടും മിണ്ടാട്ടമില്ലാതെ കേരള പത്രപ്രവർത്തക യൂണിയനും നെറ്റ്വർക്ക് ഫോർ വിമൻ ഇൻ മീഡിയയും എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായ വാട്സ്ആപ്പ് മെസ്സേജിന്റെ പേരിൽ പോലും കേസ് കൊടുത്ത ചരിത്രമാണ് പത്രപ്രവർത്തക യൂണിയന്റേത്. സിനിമാ നടി സീമയുടെ ഇമോജി വാട്സ്ആപ്പ് മറുപടിയായി അയച്ചതിന് IAS ഉദ്യോഗസ്ഥൻ പ്രശാന്ത് ബ്രോയെ കോടതി കയറ്റി. മീഡിയ വൺ മാധ്യമ പ്രവർത്തകയോട് സുരേഷ് ഗോപി അപമര്യാദയായി പെരുമാറിയ സംഭവത്തിലും യൂണിയൻ ഇടപെട്ടു. വനിതാ കമ്മീഷനിൽ പരാതി നൽകി. സുരേഷ് ഗോപിക്കെതിരായ Network of Women in Media പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഷാഹിനയാണ് ഇപ്പോൾ അവഹേളിക്കപ്പെട്ടത്. ആബിദ് അടിവാരത്തിന്റെ പോപ്പുലർ ഫ്രണ്ട് ബന്ധങ്ങളുടെ പേടിയിലാകാം സംഘടനകൾ മൗനം പാലിക്കുന്നത്. മറ്റു വനിതകളുടെ അവകാശങ്ങൾക്കായി മുന്നിട്ടിറങ്ങാനുള്ള ഷാഹിന സ്വന്തം കാര്യത്തിൽ പ്രതികരിക്കാനോ നിയമ നടപടി എടുക്കാനോ ധൈര്യപ്പെടുന്നില്ല ഇപ്പോൾ.